ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശിവരാത്രിയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അമ്പലത്തിലെ പത്താവുത്സവമാണ്. അപ്പോൾ പകൽക്കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും ആൻറ്റിയും കുഞ്ഞുങ്ങളും ചേച്ചിയും എല്ലാവരുമായിട്ട് പോവാണ്. ഞങ്ങൾ നടന്നു പോവാ കേട്ടോ. ഇതിപ്പോൾ CFA ground എത്തിയിട്ടുണ്ട്. CFA ഇവിടെ നിന്നാണ് പകൽക്കാഴ്ച തുടങ്ങുന്നത്. ഇവിടെ ലൈറ്റ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ പൂപ്പന്തലാണ്. നമ്മളിവിടെ എത്തിയെങ്കിലും പകൽക്കാഴ്ച ഈ ഒരു ഭാഗത്ത് നിന്ന് കുറേ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് താമസിച്ചിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അങ്ങോട്ടേക്ക് നടന്നു പോവാം. പിന്നെ ഞങ്ങൾ അമ്മാമ്മ വീട്ടിലേക്ക് കയറി. അമ്മാമ്മയെ കണ്ടിട്ട് കുറേ ആയിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറി അമ്മാമ്മയൊക്കെ കണ്ടിട്ട് മാമനും മാമിയുമായിട്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് കരുതി കയറിയതാണ്. പക്ഷേ അവരൊരുങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ചേച്ചി വാവച്ചിയുമായിട്ട് അകത്തേക്ക് പോയി. ഇവിടെ ഒരു തത്തയുണ്ട്. അപ്പോൾ അതിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയി. വാവച്ചി ഭയങ്കര happy ആയിരുന്നു. വാവച്ചിക്ക് ഇങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ തത്തയും അങ്ങനെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് അയാൾക്ക്. അങ്ങനെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി കുറച്ചായപ്പോഴേക്കും DJയുടെ ഇതാ ഈ സംഭവമൊക്കെ നമ്മൾ കണ്ടു. നമ്മൾ അധികം നേരം അവിടെ നിന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ടല്ലേ, ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നു. വാവച്ചിക്ക് അധികം സൗണ്ടൊന്നും കേൾപ്പിക്കണ്ടെന്നും കരുതിയിട്ട് വേഗം വേഗം തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് നടന്നു. പിന്നെ ഇതിപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ശരിക്കും ശരിക്കും ആളുണ്ട്. ലൈറ്റ്സും കാര്യങ്ങളും ഇങ്ങനെ ഈ സംഭവങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഓർമ്മ വന്നത് ഓച്ചിറ ഉത്സവത്തിന് പോകത്തില്ലേ, ആ ഒരു പ്രതീതിയാണ് നമുക്കിവിടെ തോന്നിയത്. പിന്നെ ഇങ്ങോട്ട് നടന്നപ്പോഴേക്കും ഗീതയമ്മയുടെ ഒരു ഫ്രണ്ടിനെ കണ്ടിരുന്നു. കണ്ട് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് നിന്നു. അപ്പോഴേക്കും നമ്മൾ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തു. ഗീതയമ്മ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തു. ഇവിടെ കൂടുതലും ബജി അങ്ങനത്തെ ഐറ്റംസിൻ്റെയൊക്കെ കടകളാണ്. വള മാല അങ്ങനത്തെ കടയൊന്നും അധികമായിട്ടില്ല. അപ്പുറത്തെ സൈഡിൽ ഒരെണ്ണം എങ്ങാണ്ടേ ഉള്ളൂ. കൂടുതലും ഇങ്ങനത്തെ കടകളാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോൾ വാവച്ചി അങ്ങ് ഉറങ്ങിപ്പോയി. ഗീതയമ്മ shivarathri വ്രതം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ ഞങ്ങൾ ആളൊഴിഞ്ഞൊരു സ്ഥലം നോക്കി അവിടെ ഇരുന്നു. എന്നിട്ട് ഞാനും കിങ്ങിണിയും ഗുഡുവും കൂടി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങി. എന്നിട്ട് നമ്മളിവിടെ വന്നപ്പോൾ ചനാച്ചാട്ടും പാനിപ്പൂരി, കോളിഫ്ലവർ ബജി അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കൊണ്ട് പോയി കേട്ടോ. എന്നിട്ട് നമ്മളെല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ചേച്ചിയുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ട് കഥയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും പകൽക്കാഴ്ച ഇങ്ങ് എത്തിയിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നല്ല തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.